മോളെന്തിനാ കരയുന്നത്?
അതമ്മേ, ഏട്ടപ്പ രണ്ടു ദിവസമായില്ലേ വന്നിട്ട് തിരിച്ചു പോയിട്ട്. ഞാൻ മെസ്സേജ് അയക്കണേനൊന്നും റിപ്ലൈ ഇല്ല. എന്നെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യണില്ല. ഞാൻ എന്താ ചെയ്തേ?
ആ ആ അതിനാണ് ഇപ്പൊ മോള് കരയുന്നത്. മോള് കരയണ്ട. പിന്നെന്താ അറിയോ, അവനിപ്പോ സാധാരണ മൂന്ന് മാസം ലീവിലല്ലേ മോളെ വന്നിട്ട്, ഇപ്പൊ മൂന്ന് മാസം ലീവ് കൂട്ടിയെടുത്തതല്ലേ. എന്നിട്ട് മോളിപ്പോ എത്ര ഡോക്ടറിനെ കൊണ്ട് കാണിച്ച്, അതിന്റെയൊക്കെ ഒരു വിഷമം ഉണ്ടാവും അവന്. ഇതിപ്പോ ആവും പിന്നെ എന്തെങ്കിലും മനസ്സിൽ നിൽക്കുന്ന പറഞ്ഞിട്ട് ഇത്രയും ദിവസം വരെ കാത്തിരുന്നു. ഇപ്പൊ നിനക്ക് വീണ്ടും ആയിട്ടല്ലേ അവൻ പോയത്. അപ്പൊ അവന് ഭയങ്കര ടെൻഷനായി. അതിന്റെ ഒരു ഇനി കുറച്ച് ദിവസം ഉണ്ടാകും.
അല്ലമ്മേ, ഇതിനു വേണ്ടിട്ടല്ലേ ഏട്ടൻ മൂന്ന് മാസം കൂടി ലീവ് കൂട്ടിയെടുത്തത്. എത്ര എത്ര ഡോക്ടർമാരെ ഞങ്ങൾ പോയി കാണുകയും മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തു. എത്ര പൈസ ഏട്ടൻ ഇതിനു വേണ്ടിട്ട് ചെലവാക്കി. ലാസ്റ്റ് ആവാൻ നാലു ദിവസം വൈകിയപ്പോ ഏട്ടൻ വിചാരിച്ചു ഇത്തവണെങ്കിലും പ്രഗ്നന്റ് ആയിട്ടുണ്ടാവുമെന്ന്. ഏട്ടൻ പോണ രണ്ടു ദിവസം മുന്നേ ഞാൻ പീരിയഡ്സ് ആയി എന്ന് പറഞ്ഞപ്പോ തൊട്ടിട്ട് ഏട്ടൻ എന്നോട് മിണ്ടണില്ല. പോകുമ്പോ ഒരു വാക്ക് പോലും എന്നോട് പറയാതല്ലേ ഏട്ടൻ പോയത്. അത് അമ്മ കണ്ടതല്ലേ. ഞാൻ എന്ത് ചെയ്തിട്ടാ എനിക്കിങ്ങനെ ആയിപ്പോയത്?
അല്ല മോളെ, പിന്നെ പൊതുവെ അവന് മക്കളെന്ന് പറഞ്ഞാ അത്ര ജീവനാ. അപ്പൊ അതിന്റെയൊക്കെ ആയിരിക്കാം. പൈസയാണ് ഇപ്പൊ വലിയ കാര്യം. പൈസ ചെലവായാലും സാരമില്ല മോളെ. മോളെ ഇപ്പൊ മരുന്നൊക്കെ തന്നിട്ടുണ്ടല്ലോ നല്ലപോലെ ഡോക്ടർ, അത് മുഴുവനും കഴിക്കുക. അവൻ വരുമ്പോഴത്തേക്ക് എന്താ പറയാ, ഞാനിപ്പോ എന്താ അവനോട് പറയാ. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കല്യാണം കിട്ടുമ്പോ നാലഞ്ച് വർഷമല്ലേ ആയിട്ടുള്ളൂ. മക്കളാകാൻ അങ്ങനെ വലിയ തെറ്റിയിട്ടൊന്നും ഇല്ലാലോ. എന്തായാലും എൻ്റെ മക്കൾക്ക് കുട്ടികളുണ്ടാകും, ധൈര്യമായിട്ടിരിക്കും.
അമ്മ എപ്പോഴും എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ട് തന്നെയാ പറയാറ്. ഏട്ടൻ ഇത്തവണ ലീവിന് വരുമ്പോ എത്ര ആഗ്രഹത്തിലും പ്രതീക്ഷയിലോ വന്നത് അമ്മയ്ക്ക് അറിയണതല്ലേ. അത്ര ഉറപ്പായിരുന്നു ഇത്തവണയെങ്കിലും പ്രഗ്നന്റ് ആകും എന്നുള്ളത്. എത്ര സന്തോഷത്തിൽ വന്നിട്ട് എത്ര വിഷമത്തിലായിട്ട് പോയതറിയോ ഞാൻ കാരണം കൊണ്ട്.
അതിനിപ്പോ എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കണം മോളെ? കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാൻ സമയമായിട്ടോ. ഒരു കാര്യം ചെയ്യും മോള്, മുഖമൊക്കെ കഴുകി. നീ ഇത്ര നേരം എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊന്ന് ഉഷാറാകാം അവൻ വിളിക്കുമ്പോഴത്തേക്കും. വാ.
ഏട്ടൻ വന്നിട്ട് എത്ര എത്ര അമ്പലങ്ങളിൽ പോയതാ, എന്തൊക്കെ വഴിപാട് ചെയ്തു. ഞങ്ങളുടെ പ്രാർത്ഥനയൊന്നും കേൾക്കണില്ലേ ദൈവമേ.
നിന്റെ അമ്മനെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ മേലെ ഇട്ട് നോക്കട്ടെ. ഇവിടെ അവിടെ പോയി കിടക്ക. ഇവിടെ നിന്നില്ല മോനെ, നീ ഒരു ഗീതിനെ വിളിക്ക്. എന്നാ ശരി മോനെ. മോളെ, നിന്റെ അമ്മ എവിടെ?
അമ്മ അടുക്കളയിലുണ്ടല്ലോ.
അനു വിളിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഇത്ര നേരം ഫോൺ നോക്കിയിരിക്കായിരുന്നു, ഏട്ടൻ വിളിക്കണത് നോക്കിയിട്ട്. ഇതുവരെ എന്നെ വിളിച്ചില്ല.
അന്നൊക്കെ വിളിക്കട്ടവൻ.
ആ ചാ.
ഇവനെന്താ എത്ര നേരം വിളിക്കാത്തത്? പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടോ സമയം അരമണിക്കൂർ അരമണിക്കൂറായി. എന്നെ വിളിച്ചില്ലെങ്കിലും പോട്ടെ, ആ കുട്ടിനെ ഒന്ന് വിളിച്ചാ മതി. മോൻ വിളിക്കുന്നുണ്ടല്ലോ.
ഹലോ,
ആ ഹലോ,
എവിടെ പോയി കിടക്കാണ് അമ്മ? എത്ര നേരമായിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
എടാ മോനെ, ഞാനാ സരോജിനേശി ഒന്ന് കാണാൻ പോയതാടാ.
എന്തിന്?
അതല്ലേ പിന്നെ നല്ലൊരു ഡോക്ടറെ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ആരെ കാണിക്കാന്?
നിന്റെ ഭാര്യനെ. പിന്നെ വേറെ ആരെ?
അമ്മ, ഞാനൊരു കാര്യം പറയണ മനസ്സിലാക്കി. ഇനി നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ സകല സ്ഥലത്തും പോയിട്ട് നോക്കി കുട്ടികൾ ഉണ്ടാവില്ലാന്ന് പറഞ്ഞു ഇങ്ങനെ ഡോക്ടർമാര് അവരാണ് അറിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഞാൻ പറയുന്നില്ല.
എടാ ഇപ്പൊ അവൾക്ക് കുട്ടികളുണ്ടാവില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഡോക്ടർ പറഞ്ഞു അവൾക്ക് അത് ചെറിയ പ്രശ്നമുണ്ട്, കുറച്ച് മരു.
ആ ആ ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് ഡോക്ടർമാർ വലിയ പ്രശ്നം ഉണ്ടെന്നൊന്നും പറയില്ല, ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്നേ പറയുള്ളൂ. ഒരു പൈസ കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്. അമ്മ ഒരു കാര്യം ചെയ്യണ, ഒരു കാര്യം മനസ്സിലാക്കുക. അവൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് അവളുടെ വീട്ടിൽ കൊണ്ടുപോയാക്ക്. പിന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, വീട്ടിലോട്ട് കൊണ്ടുവരണ്ട. ഞാൻ പിന്നെ വന്നിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചോളൂ. അവളെ ഞാൻ എങ്ങനെയെങ്കിലും ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൈൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നല്ലൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് എനിക്ക് കുട്ടികളും കുടുംബമൊക്കെ വേണം.
എടാ
എനിക്ക് ജീവിതകാലം മുഴുവൻ കുട്ടികളില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല.
മോനെ, പാവം ഇവിടെ ഉണ്ടടാ. നീ എന്തൊക്കെയാ പറയുന്നത്? അതൊക്കെ എത്ര നേരം കൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നിന്റെ കോള് കാണാണ്ട്. നീ അവള് മെസ്സേജ് അയച്ചാ നീ എന്താ നോക്കാത്തത്?
എനിക്ക് അമ്മ അവളെ ദയവ് ചെയ്തിട്ട് അവളെ കാര്യം എന്നോട് പറയല്ലേ. ഒന്നാമത് ഞാൻ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്, പ്ലീസ്.
നീ ഒരു കാര്യം ചെയ്യും മോനെ, കുറച്ചിപ്പൊ കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് അവളെ വിളിക്കുന്ന.
ശരി, ഇനി എന്താ പറയാ, ഞാൻ ആ- ആ- അമ്മ അവളെ വിളിക്കുന്ന കാര്യം ദയവ് ചെയ്തിട്ട് എന്നോട് പറയാൻ വെക്കല്ലേ. ശരി അമ്മ, ഞാൻ ജോലിയുടെ തിരക്കിലാണ്, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
അമ്മേ, എനിക്കൊന്ന് സംസാരിക്കണം.
ശരി അമ്മ.
മോളെ അവൻ വെച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് മോളെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോ എന്തോ ഭക്ഷണം കഴിച്ചിട്ടില്ല, ജോലി തിരക്കാണെന്ന് പറഞ്ഞത്. എന്നാലും അല്പം കഴിഞ്ഞ് മോളെ വിളിക്കും.
മോളെന്തിനാ കരയുന്നത്? കല്യാണം കഴിഞ്ഞ് ആ അഞ്ചു കൊല്ലം ആയിട്ടുള്ളൂ. അവനാകെ ടെൻഷൻ്റെ ആളാ. മക്കളാ വൈകിട്ടൊന്നുമില്ല.
അതല്ല അച്ഛാ, ഏട്ടനാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണില്ല, എന്റെ മെസ്സേജ് ഒന്നും റിപ്ലൈ ചെയ്യുന്നില്ല, എന്നെ അവോയ്ഡ് ചെയ്തോണ്ടിരിക്ക. ഇപ്പൊ അമ്മ വിളിക്കുമ്പോഴും ഞാൻ സംസാരിക്കാൻ ചെന്നപ്പോഴത്തേക്കും കട്ടാക്കി.
മോൾക്ക് അവളുടെ സ്വഭാവം അറിയില്ലേ? അവനൊരു പാപമാ. എന്തായാലും കുറച്ച് കഴിഞ്ഞ് വിളിക്കും കേട്ടോ. മന്റെ ഞാൻ പോവാ മോളെ, ശരി കേട്ടോ.
ആ ശരി അച്ഛാ.
ചേട്ടാ, നിങ്ങൾക്ക് സമയമായില്ലേ? പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിട്ട് വരാം കേട്ടാ.
പച്ചക്കറി
ആ തക്കാളി ഉരുളക്കിഴങ്ങും അതൊന്നും ഇല്ല, അത് കഴിഞ്ഞിരിക്കുന്നു.
മന്റെ ഒരു കാര്യം ചെയ്യും, ഞാൻ കുട്ടിനടുത്ത് രണ്ടു ദിവസം പോയി ഇരുന്നിട്ട് വരാം പറ. അവളുടെ വീട്ടിൽ പോകാൻ പറ. അങ്ങനെ കുറച്ച് സമാനം കിട്ടും.
വീട്ടിൽ അത് പോകൂ, എങ്ങനെ ഞാൻ പറയാ.
അല്ല പറഞ്ഞു നോക്ക്. ശരി.
മോളെ വാ, ഭക്ഷണം കഴിക്കേ. നീ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലാലോ, ഇങ്ങനെ എപ്പോഴും മുഖവും പാടിക്കൊണ്ടിരുന്നാലോ?
എനിക്ക് ചോറ് വേണ്ട അമ്മേ, തീരെ വിശക്കണില്ല.
എന്താ മോളെ നീ പറയുന്നത്? എത്ര മരുന്നാ കഴിക്കുന്നത്? അവിടെ പാല് കാച്ചി വെച്ചിരുന്നു, അതും കുടിക്കുന്നില്ല, ഭക്ഷണവും കഴിക്കുന്നില്ല. നീ ഇങ്ങനെ ഏത് നേരം ആലോചിച്ചും കൊണ്ടിരുന്നാലോ മോളെ? മോളെ എനിക്ക് വന്ന് കുറച്ചെന്തെങ്കിലും കഴിക്ക്. ആരുടെ കുഞ്ഞാ മോളെ കരയുന്ന ശബ്ദം?
എന്റെ ഫ്രണ്ട് ഇന്നലെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു, അവളുടെ കുട്ടി കരയണതാ.
ആണോ? നല്ലോണം കരയുന്നുണ്ടല്ലേ മക്കൾ. ഇങ്ങനെ കരയണമെന്നൊക്കെയാ പറയേണ്ടത്, പറയേണ്ടതല്ല പറയുന്നത്.
ആ ആ അവള് ഇന്നലെ വീഡിയോ അയച്ചു തന്നതാ. രാത്രി ഒരു തരി ഉറക്ക ഉറങ്ങാൻ പറ്റിയിട്ടില്ല അത്രേ.
ആ ആ ചെറിയ കുട്ടികളിങ്ങനെ ഇങ്ങനെ സിന്ന് ശബ്ദമിട്ട് കരയണം.
എനിക്കിതാണെങ്കിലേ കണ്ടിട്ട് മതിയാവണില്ല. ഞാൻ ഇത് ഏട്ടന് അയച്ചു കൊടുക്കാൻ പോവാ.
വേണ്ട മോളെ, അത് അവനൊന്നും അയച്ചു കൊടുക്കണ്ട. അവനല്ലെങ്കിൽ കുറച്ച് ദേഷ്യത്തിലാണെന്ന് മോൾക്കറിയാലോ. ഇപ്പൊ ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ നിന്നെ എന്തെങ്കിലും പറയും, അത് പേടിച്ചിട്ടാ അമ്മ.
അമ്മേ.
ആ ചേച്ചി എന്ത് ചെയ്യാ?
ആ ലച്ചു, മോളുടെ എക്സാം കഴിഞ്ഞോ?
രണ്ടു ദിവസം സ്റ്റഡി ലീവാ. സമാധാനം, ചേച്ചീന്റെ ഒപ്പം കുറെ ദിവസം കളിക്കാലോ.
ആ ശരിയാ, ചേച്ചിയാണെങ്കിൽ ഇവിടെ ബോറടിച്ചിരിക്കായിരുന്നു. ഇനിയിപ്പോ എനിക്കൊരു കമ്പനി ആയില്ലേ. നോക്ക് ലച്ചു, ചേച്ചിയുടെ ഫ്രണ്ടേ ഇന്നലെ ഡെലിവറി കഴിഞ്ഞുള്ളൂ. ഫ്രണ്ടിന്റെ ബേബീനെ കുളിപ്പിക്കുന്ന വീഡിയോ അത്.
ഓ, ഞാൻ ഇത്ര ചെറിയ ബേബീസിനെ കണ്ടിട്ടില്ല.
ആ അതെ അതെ അതെ, ചേച്ചിക്ക് ബേബി ആകുമ്പോ എടുക്കാൻ തരാട്ടോ.
ഇത് ഹോസ്പിറ്റലല്ലേ? ഉം.
ലച്ചു വരണുണ്ടോ കളിപ്പിക്കാൻ?
ഓ.
മോളെ, അമ്മ കുറിന്റെ പൈസ കൊടുത്തിട്ട് വരാട്ടോ. ആ ഇതാരും ലച്ചു വന്നിട്ടുണ്ടോ? ആ ശരി, എന്നാ പിന്നെ ചേച്ചിന്റെ ഒപ്പം ഇരിക്കുക, അമ്മ കുറിന്റെ പൈസ കൊടുത്തു വരാം.
ആ അമ്മേ ശരി എന്നാല്.
പെണ്ണുങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. അമ്മ വേഗം കുറിന്റെ പൈസ കൊടുത്തു. ലച്ചു എക്സാം ഇല്ല,
ആ എക്സാം.
കഴിഞ്ഞിട്ട് വന്നതാ. ആ മോളെ, അമ്മ വേഗം വരാട്ടാ.
ആ ശരി അമ്മേ.
ആ അനൂപേട്ടൻ ദുബായിക്ക് പോയില്ലേ?
ആ
ചേച്ചിക്കും പോയിട്ടായിരുന്നു.
ചേച്ചി പോവും.
ആ, ഈ ക്യൂടെക്സ് ഗൾഫാണോ?
ആ പുതിയതാ, ഇട്ട് തരട്ടെ?
ആ, എനിക്ക് തരുമോ?
നാളെ ഇട്ടാന്നതൊക്കെ പെട്ടെന്ന് പോയാ.
ആ
ഇഷ്ടാ നെയിൽ പോളിഷ് ഇടാൻ?
ആ, എനിക്കിഷ്ടം.
കൊറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഓരോ ദിവസവും മാറ്റി മാറ്റിയിട്ട് സ്കൂളിലേക്ക് പോവാട്ടാ. നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
എന്റെ മോളെ, കുറിന്റെ പൈസ കൊടുക്കാൻ പോകണ്ടേ കിടന്നില്ലാന്ന് വിചാരിക്കുന്നു. പെണ്ണുങ്ങൾക്ക് ഒരേ ചോദ്യം, അനൂപ് പോയോ, അനൂപ് പോയോ, അനൂപിന്റെ ഭാര്യയ്ക്ക് വിശേഷമുണ്ടോ, എന്താ കൂട്ടിയിട്ട് പോകാത്തത്, എന്തൊക്കെയാ ചോദിക്കുന്നത്. ഞാൻ ഇവിടുന്ന് ആരെയും കണ്ടില്ല, അല്ലെങ്കിൽ ആരുടെയും പൈസ കൊടുത്തു വിട്ടാൽ മതിയായിരുന്നു.
ചേച്ചി, ഞാൻ എന്നാ പോട്ടെ. അമ്മ പഠിക്കാൻ പറഞ്ഞു ചേച്ചി.
പോവാണോ?
ആ, അമ്മ പഠിക്കാനുണ്ട്, സ്റ്റഡി ലീവ് അല്ലേ.
കുറച്ചേരം കഴിഞ്ഞിട്ട് പോവാ. ഉം ശരി.
ചേച്ചിനെ കാണാൻ വേണ്ടി ഓടി വന്ന. പോട്ടെ,
ചേച്ചിയുടെ കൂടെ കളിച്ചിട്ട് ഇനി മാർക്ക് കുറയാൻ പാടില്ല കേട്ടാ, പഠിച്ചോളോ.
ടാറ്റാ.
മോളെ, മോള് വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കണം. അവിടെയാണെങ്കിൽ അച്ഛനും അമ്മയും ആങ്ങളെയും ആങ്ങളുടെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ. മോൾക്കൊരു സമാധാനം കിട്ടുകയാണെങ്കിലോ.
എന്താ അമ്മേ, ഏട്ടൻ പറഞ്ഞ കാരണം കൊണ്ടാണോ അമ്മ എന്നോട് വീട്ടിൽ പോണോന്ന് ചോദിച്ചേ?
അയ്യോ അതല്ല മോളെ, മോള് ഇവിടെ ഇങ്ങനെ എപ്പോഴും മുഖവും പാടിക്കൊണ്ടിരിക്കുമ്പോഴേ അമ്മയ്ക്കൊരു സങ്കടം, അത് കാരണം ചോദിച്ചതേ ഉള്ളൂ.
ഇല്ല അമ്മേ, ഞാൻ പോണില്ല. എനിക്കാണെങ്കിൽ അമ്മയുടെ കൂടെ നിൽക്കുമ്പോഴാണ് ഒരു സമാധാനമുള്ളൂ. ഇനി അവിടെ പോയി കഴിഞ്ഞാലും അടുത്തുള്ളവരൊക്കെ ചോദിക്കും, വിശേഷായില്ലേ, ഗൾഫ് പോയില്ലേ, ആർക്കാ പ്രശ്നം എന്നൊക്കെ. ഇവിടെ ആകുമ്പോ അമ്മ എല്ലാവരോടും മറുപടി പറയൂലോ.
എന്നാ മോളെ ഇഷ്ടം പോലെ ചെയ്, നമ്മ അച്ഛനുള്ള ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ.
അമ്മേ, ഏട്ടൻ വിളിക്കണോ? എന്നോട് ഇവിടുന്ന് പോവാൻ പറയണോ? അമ്മ ഒന്ന് സംസാരിക്കും അമ്മേ.
മോൾ എടുത്തോ എടുത്തോ,
എനിക്ക് പേടി അമ്മേ.
എന്തിനു പേടിക്കുന്ന? അവനൊന്നും പറഞ്ഞു, നീ എടുത്ത് നോക്ക്.
അമ്മ സംസാരിക്കും എന്നോട്, എന്നോട് വീട്ടിൽ പോവാൻ പറയണോ?
അമ്മ നേരത്തെ ഏട്ടനോട് സംസാരിച്ച, മോൾ സംസാരിച്ച് നോക്ക്, സംസാരിക്ക്. നീ എടുത്തോ മോളെ, നീ എടുക്ക് എടുക്ക്, സംസാരിക്കേ.
ഹലോ ഹലോ
എന്താ ഫോൺ എടുക്കാത്തെ?
ഹലോ, ഞാൻ കോള് കണ്ടില്ലായിരുന്നു.
എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ?
ഒന്നും
ഞാനെന്റെ ഞാനെന്റെ ഒരു വിഷമം കൊണ്ട് ഓരോന്ന് പറഞ്ഞു പോയതാ. സോറി
ഏട്ടൻ എന്താ വിളിക്കാൻ ഞാൻ രണ്ടു ദിവസമായിട്ട്.
സോറി ഡോ, ഓരോ ജോലിന്റെ പ്രശ്നം, മെന്റലി ആകെ ടയേർഡായിട്ട് നിൽക്കുന്ന ഓരോ ഇതായതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. എന്നോടൊന്നും തോന്നണ്ട, അറിയാണ്ട് ഓരോ അബദ്ധങ്ങൾ പറഞ്ഞു പോയതാണ്. സോറി.
സാരില്ല.
ഓക്കെ. അതെ, എന്റെ കൂടെയുള്ള ഇപ്പൊ ഫാമിലി ആയിട്ട് താമസിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരിപ്പം മൂന്ന് മാസം കഴിഞ്ഞ് അങ്ങോട്ട് പോവും നാട്ടിലോട്ട്.
ആ
അപ്പം അപ്പൊ നീ ഇങ്ങോട്ട് എന്റെ അടുത്തോട്ട് പോരെ. അപ്പൊ അവര് ഒരു ഏകദേശം ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് പോരുള്ളൂ.
ആ
അപ്പൊ നിനക്ക് ഇങ്ങോട്ട് പോരാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. എന്നിട്ട് ഇങ്ങോട്ട് പോര് കേട്ടോ.
ആ
ഓക്കെ, സന്തോഷായിട്ടിരിക്കും, വിഷമിക്കണ്ട കേട്ടോ. ഉം
ഞാൻ ഞാൻ പേടിച്ചു. എന്നോട് വീട്ടിൽ പോവാൻ പറയണോ ഏട്ടൻ വിളിക്കണ്ടാവോന്ന് വെച്ചിട്ട്.
ഉം ഞാൻ അപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞു പോയതാ, സാരമില്ല, സോറി സോറി കേട്ടോ. ഉം ഉം, ശരി.
ആ, ശരി.
സന്തോഷമായില്ലേ? അച്ഛനും അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞത്. അച്ഛൻ ഷോപ്പിൽ പോയിട്ട് ഒരുപാട് സമയം വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു എന്നോട്. പിന്നെ നേരത്തെ അമ്മനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളെ. ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ? ഇനി മോള് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ പോകുന്നവർക്ക്, നല്ലപോലെ മരുന്നൊക്കെ കഴിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മൈൻഡൊക്കെ നല്ലപോലെ ക്ലിയർ ആക്ക്. എന്തായാലും മോള് വരുമ്പോ എനിക്കൊരു കുഞ്ഞിനെ ഒരു നല്ലൊരു സന്തോഷ വാർത്തയായിട്ട് മോള് വാ. ഗൾഫിൽ തിരിച്ചു വരുമ്പോ അമ്മേൻ്റെ അടുത്ത് നല്ലൊരു താങ്ക് കൊടുത്തിട്ടുണ്ടാ.